ഒന്നും കഴിഞ്ഞിട്ടില്ല, ഇനിയും എന്ത് വേണോ കേരളത്തിൽ സംഭവിക്കാം. ഇപ്പോഴിതാ നമ്മുടെ കേരളത്തിൽ അഞ്ച് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേരളം. വെറും റെഡ് അലർട്ടല്ല, തൃശ്ശൂരിൽ ഉരുൾപൊട്ടലുണ്ടാകുമെന്ന് തന്നെ വൻ മുന്നറിയിപ്പ് തന്നെ ഇപ്പോൾ കേന്ദ്രം നൽകുന്നു എന്നാണ് വിവരങ്ങൾ. ഇതിനു മുൻപ് വയനാട്ടിൽ ദുരന്തം വരുന്നതിന് ഒരാഴ്ച മുമ്പ് കേന്ദ്രം കേരളത്തിനൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ അത് വേണ്ട രീതിയിൽ കേരളം കൈകാര്യം ചെയ്തിരുന്നില്ല. അതിനാൽ സംഭവിച്ചതാകട്ടെ മഹാദുരന്തം. ഇപ്പോഴിതാ വീണ്ടും കേരളത്തിലെ അഞ്ച് ജില്ലകളിൽ റെഡ് അലർട്ട് ഉണ്ടാകുമെന്ന് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗത്തിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട് എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ആലപ്പുഴ, കോട്ടയം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് അടക്കം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മിതമായ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് വിവരങ്ങൾ. അതുമാത്രമല്ല, ഇവിടെ എടുത്തു പറയേണ്ട കാര്യം, തൃശൂർ വടക്കാഞ്ചേരി അകമലയിൽ ഉരുൾപൊട്ടലിന് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നത്. തുടർന്ന് ഈ പ്രദേശത്തെ ആളുകളോട് മാറി താമസിക്കാൻ വടക്കാഞ്ചേരി നഗരസഭ നിർദ്ദേശിച്ചിരിക്കുകയാണ്. അതായത് മഴക്കാലമായതുകൊണ്ട് തന്നെ ഏത് നിമിഷവും ഉരുൾപൊട്ടലിനുള്ള സാധ്യതയുണ്ടെന്നാണ് വിവിധ വകുപ്പുകൾ നിലവിൽ പറയുന്നത്. സംയുക്തമായി നടത്തിയ പരിശോധനയിൽ കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നു. അതായത് മഴക്കാലം കഴിയും വരെ ഇവരോട് മാറി താമസിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അത്തരത്തിൽ നാൽപ്പത്തി ഒന്ന് കുടുംബങ്ങൾ അവിടെയുണ്ട്. അവരോടാണ് ഈ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത്. മാത്രമല്ല, നദികളിലെ ജലനിരപ്പ് അപകടകരമായി ഉയരുന്ന സാഹചര്യത്തിൽ കേന്ദ്ര ജല കമ്മീഷൻ ഓറഞ്ച് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിരിക്കുന്നു. ഓറഞ്ച് അലർട്ട് തൃശൂർ ജില്ലയിലെ പാലക്കടവ് സ്റ്റേഷൻ, അതായത് കരുവന്നൂർ, ഗായത്രി, കൊണ്ടാഴി സ്റ്റേഷൻ എന്നീ നദികളിലെ കേന്ദ്ര ജല കമ്മീഷൻ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മാത്രമല്ല, യെല്ലോ അലർട്ട് വരുമ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ കരമന, വള്ളക്കടവ് സ്റ്റേഷൻ, ഇടുക്കി ജില്ലയിലെ തൊടുപുഴ, മണക്കാട് സ്റ്റേഷൻ, തൃശൂർ ജില്ലയിലെ കീച്ചേരി, കോട്ടപ്പുറം സ്റ്റേഷൻ, കാസർഗോഡ് ജില്ലയിലെ പയസ്വിനി, എരിഞ്ഞിപ്പുഴ സ്റ്റേഷൻ എന്നീ നദികളിലാണ് കേന്ദ്ര ജല കമ്മീഷൻ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. അതേസമയം വയനാട് വിഷയത്തിൽ ഉരുൾപൊട്ടൽ സംബന്ധിച്ച് കേരള സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയിരുന്നതായിട്ടാണ് ഇക്കഴിഞ്ഞ നാളിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അറിയിക്കുന്നത്. അതായത് രണ്ട് തവണയാണ് കേന്ദ്രം കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയത്. അതായത് ജൂലൈ മാസം ഇരുപത്തി മൂന്നിന് ഒരു മുന്നറിയിപ്പ് വന്നിരുന്നു. ജൂലൈ ഇരുപത്തി മൂന്നിന് ഒൻപത് എൻ ഡി ആർ എഫ് സംഘത്തെയും കേന്ദ്രം തന്നെ ഈ മേഖലകളിലേക്ക് അയച്ചിരുന്നു. സുരക്ഷാ ക്രമീകരണം ഒരുക്കുന്നതിലുണ്ടായ കാലതാമസമാണ് ഇത്തരമൊരു ദുരന്ത വ്യാപ്തിക്ക് കാരണമെന്ന് തന്നെ അമിത്ഷാ കേരളത്തെ കുറ്റപ്പെടുത്തി. അതായത് ഉരുൾപൊട്ടൽ മേഖലയിൽ നിന്ന് ജനങ്ങളെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് എന്തുകൊണ്ട് മാറ്റിയില്ല എന്നാണ് കേന്ദ്രം കേരളത്തിനോട് ചോദിച്ചത്. കേരള സർക്കാർ എന്ത് ചെയ്തു എന്ന് തന്നെ കേന്ദ്രമന്ത്രി അമിത്ഷാ ചോദിക്കുകയായിരുന്നു.
വയനാട് ദുരന്തത്തെ ചൊല്ലി ലോക്സഭയിൽ ബഹളം ഉണ്ടാക്കിയിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷമായി ഇത്തരത്തിൽ നിരവധി അപകടങ്ങൾ നടക്കുന്നുവെന്ന് ബി ജെ പി അംഗം തേജസ്വി സൂര്യ വിമർശിച്ചു. പശ്ചിമഘട്ടത്തിലെ അനധികൃത നിർമ്മാണങ്ങളാണ് ഇത്തരം അപകടങ്ങൾക്ക് കാരണം. ഇതിന് ശാശ്വത പരിഹാരം കാണാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെ നിലവിൽ ആരോപിക്കുകയാണ്. അപകടത്തെ രാഷ്ട്രീയവൽക്കരിക്കരുതെന്നും കെ സി വേണുഗോപാൽ മറുപടി പറഞ്ഞു. ഇപ്പോൾ വേണ്ടത് രക്ഷാപ്രവർത്തനമാണ്. ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയം പറയുകയല്ല വേണ്ടത്. അതായത് വയനാട് ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് കെ രാധാകൃഷ്ണൻ എം പി ലോക്സഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നു. കേരളത്തിന് രണ്ടായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കണമെന്നായിരുന്നു ആവശ്യപ്പെട്ടത്. അതേസമയം രാജ്യസഭയിലെ എം പിമാർ വിഷയം ചൂണ്ടിക്കാട്ടി. രാജ്യസഭയിൽ സി പി ഐ എം ഉപനേതാവ് John Brittas, V Sivadasan, A Rahim, P Santhosh Kumar, Jose K Mani തുടങ്ങിയവരാണ് വിഷയം ഉന്നയിച്ചത്. അടിയന്തര ചർച്ച ആവശ്യപ്പെട്ട് നൽകിയ നോട്ടീസ് സഭാധ്യക്ഷൻ ജഗദീപ് ധൻകർ നിരാകരിക്കുകയായിരുന്നു. News desk Karma News.